biggboss live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ ഇപ്പോഴും നടക്കുന്നത് ഇന്നലത്തെ ബാക്കി തന്നെയാണ്, വേറെ ഒന്നുമല്ല. കാരണം എന്താണ്? അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും aneeshിന്റെ പുറകെ തന്നെയാണ്. aneeshിനെ എങ്ങനെ വെറുപ്പിക്കാം, അതിനു വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിട്ട് കോപ്രായങ്ങൾ കാണിക്കുമെന്നേ പറയാനുള്ളൂ. അയാളുടെ പുറകിൽ പോയിട്ട് എന്തൊക്കെയോ കൈകൊണ്ട് കാണിക്കുക, അതുപോലെ രണ്ടും മൂന്നും ആൾക്കാർ ചേർന്ന് അയാളുടെ നടത്തത്തിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ കാണിക്കുക, അങ്ങനെ അയാളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക. ഇവർക്ക് വർത്താനം പറഞ്ഞിട്ടൊന്നും നിൽക്കാൻ കഴിയുന്നില്ല. വർത്താനം പറഞ്ഞിട്ട് എന്തെങ്കിലും നിൽക്കാൻ കഴിയുവാണെങ്കിൽ ഇത് കാണാനൊരു രസമുണ്ട്. ഇത് എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നില്ല. അയാളാണെങ്കിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം നിങ്ങളോട് പറയാം, അയാൾ അയാളുടെ ഗെയിം കൃത്യമായിട്ട് കളിക്കുന്നുണ്ട്. അവിടെയുള്ള 19 പേരെയും വെറുപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെയാണ് ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് ഞാൻ പറയുള്ളൂ. അയാളാണ് ശരിക്കും ബിഗ് ബോസിന്റെ കണ്ടന്റ്. ഇപ്പോഴ് എല്ലാ കണ്ടന്റുകളും കൊടുക്കുന്നത് ഈ aneesh തന്നെയാണ്. ഏതായാലും കോമണർ എന്ന് പറഞ്ഞിട്ട് വന്ന ഒരാൾ രാജാവായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് മറ്റുള്ളവരെ നമ്മളെ പോലും വെറുപ്പിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ മറ്റേ നമ്മുടെ ഇവരുണ്ടല്ലോ, ഒന്ന് ആ മുടിയൊക്കെ വളർത്തി ആ ഒരു ചെങ്ങായിയൊക്കെ പോയിട്ട് എന്തൊക്കെ കോപ്രായങ്ങളെ കാണിക്കുന്നത്. anumolാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇയാളുടെ മുന്നിലോട്ട് നടക്കുന്നത്. അതുപോലെ ഈ adhila noora'ക്ക്, അതിലെന്ന് പറഞ്ഞാൽ ആദിലക്ക് ഭയങ്കരമായിട്ടുള്ള വെറുപ്പ് aneeshിനോട് വന്നിട്ടുണ്ട്. ഇപ്പോഴും നടക്കുന്ന ജിസൈലിനോടാണ്. ജിസൈലിന് എന്താ വെച്ചാൽ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ ഡ്രസ്സ് എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അത് മാറ്റാൻ വേണ്ടിയിട്ട് പറയുമ്പോഴും നീ ആരാ എന്നോട് ചോദിക്കാൻ എന്നുള്ള തരത്തിൽ അതൊക്കെ aneeshിന്റെ സ്കോറിംഗ് ആണ്. അത് ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞാൽ. അതായത് ഇവർക്ക് മനസ്സിലായിട്ട് ഇതൊരു aneeshിന്റെ ഒരു ഗെയിമാണ്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് കളിക്കുന്നത് എന്ന് ഇവർക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. ഇവരെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇപ്പൊ എന്താ വെച്ചാൽ aneesh കട്ട നെഗറ്റീവാണ് പുറത്തെ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ aneesh അവിടെ പോയിരിക്കുന്നത് കപ്പടിക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ 100 ദിവസം നിൽക്കും എന്നുള്ള പ്രതിജ്ഞ ചെയ്തിട്ടൊന്നുമല്ല. aneesh പോയിരിക്കുന്ന ഒരു കോമണറായിട്ടാണ്. അയാൾക്ക് വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷയോ ഇല്ല. പക്ഷേ ഇപ്പോഴൊരു കാര്യം പറയുകയാണ്, അയാൾ ഇനി 100 ദിവസവും അവിടെ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെയുള്ള കളിയിലേക്കാണ് പോകുന്നത്. എല്ലാവരും ചേർന്നിട്ട് അയാളെ ടാർഗറ്റ് ചെയ്യുകയാണ്. ഇനി എല്ലാവരും പറഞ്ഞ പോലെ അയാൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നമ്മുടെ പഴയ രജിത് കുമാറിനെ പോലെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് അതിശയപ്പെടാനില്ല. കാരണം എന്താണ്, ഈ ആൾക്കാർ മുഴുവൻ അയാളുടെ പുറകെ കൂടണമെങ്കിൽ അയാളെ മനസ്സിലാക്കാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അയാൾക്കെതിരെ കളിക്കാനോ അല്ലെ അയാളെ പുറത്തു കൊണ്ടുവരാനോ ഒന്നും ഇവർക്ക് ആർക്കും കഴിയുന്നില്ല. ഇപ്പൊ കഴിയാത്ത തരത്തിൽ ഒരു കരച്ചിൽ മാത്രമാണ് അവിടെ നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. എല്ലാവർക്കും അതിന്റെ അസൂയുണ്ട്, കുശുമ്പുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ഇത് ഇവനെ ഇനി എങ്ങനെ പുറത്താക്കണം. ഇന്നലെ ഇപ്പോഴും 19 പേരും പരാതി കൊടുത്തപ്പോഴേ aneesh എങ്ങനെയെങ്കിലും പുറത്താകും എന്നാണ് ഇവരൊക്കെ കരുതിയത്. പക്ഷെ ആ പ്രതീക്ഷയും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബിഗ് ബോസ് ആണെങ്കിൽ കട്ട സപ്പോർട്ട് പോലെയാണ്. ഇന്നലെ ബിഗ് ബോസ് കട്ട സപ്പോർട്ട് തന്നെയാണ്. അതായത് ലാലേട്ടൻ ഇന്നലെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചില ആൾക്കാർക്കൊക്കെ കത്തിയിരുന്നു. പക്ഷെ ഇപ്പോഴും ചില ആൾക്കാർ വിചാരിക്കുന്നത് ഇവൻ കട്ട നെഗറ്റീവാണ്, ഇവൻ കട്ട നെഗറ്റീവാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അക്ബറിന് ചെറുങ്ങനെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബർ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ കുറച്ച് പുറകിലോട്ടാണുള്ളത്. അതായത് അക്ബറിന് മനസ്സിലായി ഇയാൾക്ക് എന്തോ ഒരു കഴിവുണ്ട്, ഇയാൾക്ക് എന്തോ ഒരു പുറത്ത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അക്ബർ ഇപ്പോഴും മിണ്ടാതിരിക്കുകയാണ്. അക്ബർ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ കൂടെ ചേരാനുള്ള ചാൻസുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ രേണു ചിലപ്പോഴും അറിയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം രേണുവിന് മനസ്സിലായിട്ടുണ്ട് ഈ സംഭവം, അതായത് അനീഷിന് എന്തോ ഒരു കഴിവുണ്ട്. പക്ഷേ anumol ആണെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും പിന്നെ ഷാനവാസ് ആണെങ്കിലും ഇങ്ങനെയുള്ള കുറെ ടീമുകളുണ്ട് ഇവനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമുള്ള, അവരൊന്നും ഒരിക്കലും മാറുന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.